തലശ്ശേരി മണ്ണയാട് സഹകരണ നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് നടന്നു. ഗ്രാഡിയസ്ത ട്വന്റി ഫോർ എന്ന പേരിൽ തലശ്ശേരി ടൗൺ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടന്നത്. മാനേജിംഗ് ഡയറക്ടർ സി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ Kerala University of Health Science Dean Doctor Kavitha Ravi മുഖ്യാതിഥിയായി പങ്കെടുത്തു. Students Dean Doctor V V Unnikrishnan, Yenepoya Research Centre Director Doctor P D Rekha, principal professor V T Saji, K Velayudhan, doctor T Rameshan, doctor Swapna Jose, professor Jiju Janardhanan, V P Hafsath എന്നിവർ സംസാരിച്ചു. സഹകരണ college principal professor V T Saji ബിരുദദാന പ്രഖ്യാപനവും ബിരുദധാരികളായ വിദ്യാർത്ഥികൾക്കുള്ള സന്ദേശവും കൈമാറി.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.